നമ്മുടെ പോളിഷിന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഫുൾ വീഡിയോ അല്ല. ഇതിപ്പോൾ നമ്മൾ നമുക്ക് നമ്മുടെ കാർപ്പന്റർ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞപ്പോൾ അവർ അതിനെ കുറ്റിയും കൊളുത്തും അതിനെ സെറ്റ് ചെയ്യാണ്. മനസ്സിലായി? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ ആദ്യമേ തന്നെ കാർപ്പന്റേഴ്സിന്റെ വർക്ക് കഴിയുമ്പോൾ കുറ്റിയും കൊളുത്ത് വെച്ച് പിന്നെ ഞങ്ങൾ അഴിച്ചെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരുപാട് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ വേണ്ട, വർക്ക് കഴിഞ്ഞ് അവർ ഹോൾഡാണ്. ഹോൾഡ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി കുറ്റിയും കൊളുത്ത് വെക്കുക. അപ്പോൾ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടും. ഓക്കെ, അതാണ് അതിന്റെ ഒരു കാര്യം. അപ്പോൾ അങ്ങനെ എല്ലാ സൈറ്റിലും ചെയ്യണം. ഞങ്ങളങ്ങനെയാണ് ചെയ്യുക. ഓക്കെ, അത് നമ്മൾ ക്ലയന്റിന്റെ അടുത്തും കാർപ്പന്റേഴ്സിന്റെ അടുത്തും പറയും, നമുക്ക് ഇന്ന പോലെ ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അവർ ഓക്കെ പറയും. കണ്ടോ, ഇപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിരിക്കും. നിസ്സാരം നേരത്തെ പണിയുള്ളവർക്ക് അത് വിഷയമുള്ള കാര്യമില്ല. അപ്പോൾ കേരളത്തിനകത്ത് പല ജില്ലകളിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഞങ്ങളെ ഏൽപ്പിക്കാം. ഉത്തരവാദിത്തത്തോടെ നമ്മൾ വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. Painting, polish work, water proofing ഇതൊക്കെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. Thank you.